Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കലത്തപ്പമാണ്. അതിനായിട്ട് നമ്മൾ പച്ചരി 4 മണിക്കൂർ വെള്ളത്തിൽ 1.5 നാഴി അരി കുതിർത്ത് വെച്ച് അത് ഊറ്റിയെടുത്ത് ആ അരി ഇതിനകത്തോട്ട് ചേർക്കണം. ഈ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടതിന് ശേഷം ഇതിന് ഒരു സ്പൂൺ ചോറ്, ഒരു സ്പൂൺ ചോറ് അത് നമ്മൾ ഇതിനകത്തോട്ട് ഇടുക. ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ ഇത് 2 ബാറ്ററായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ബാക്കി അരി ഇവിടെ വെച്ചിരിക്കാം. അതിനുശേഷം ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് ജീരകം, ജീരകമാണ് ഒരു നുള്ള് ജീരകം, അതും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അത് നമുക്ക് ഇതിന് നിരക്കണം, ഈ ജാറിന് നിരക്കനം നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ അരി ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കണ്ടോ, ഇങ്ങനെ കിടക്കണം. ഇത്രയും ഭാഗം ഇതിപ്പോൾ 2 ബാറ്ററായിട്ടാണ് നമ്മൾ അടിച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഈ നിരപ്പനെ വെള്ളം ചേർത്ത് ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഒരു തരി പോലും ഇല്ലാതെ അരി അരച്ചെടുത്തിട്ടുണ്ട്, ഒരു തരി പോലും ഇല്ല. അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. മാവ് അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് ഏലക്ക അത് പൊടിച്ച് ഇതിനകത്ത്, അഥവാ മാവ് അരയ്ക്കുന്നതിന് മുമ്പേയും നമുക്ക് ഈ അരിക്കകത്ത് തന്നെ, അരി അരയ്ക്കുന്നതിന് മുമ്പേ അരിക്കകത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. 300 ഗ്രാം ശർക്കര, 300 ഗ്രാം ശർക്കര. ആ ശർക്കര നമുക്കൊന്ന് പൊടിക്കാം. ഇത് വെച്ച് ഇടിക്കാം. 300 ഗ്രാം ശർക്കര നമുക്ക് ഒന്ന് ഇടിക്കാം. ചതച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ, 300 ഗ്രാം ശർക്കര. ഇനി ഇതിനകത്ത് തന്നെ വെള്ളം ഒഴിച്ച് നമുക്കിത് ഉരുക്കിയെടുക്കാം നമുക്ക്. പിന്നെ വേണ്ടുള്ളത് നമുക്കൊരു 10 കൊച്ചുള്ളി, കൊച്ചുള്ളിയോ സവാളയോ, കൊച്ചുള്ളി ആണെങ്കിൽ വട്ടത്തിലരിയണം, സവാളയാണെങ്കിൽ ഒരു ചെറിയ സവാള, പിന്നെ തേങ്ങാക്കൊത്ത്. നമ്മളിവിടെ തേങ്ങാക്കൊത്തും ചേർക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം കൊത്തിയരിഞ്ഞാണിത്. മതി. ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി. ബദാം അരിഞ്ഞതും അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതുണ്ടെങ്കിൽ മാത്രം ഇതും ചേർത്ത് കൊടുക്കാം. ഉരുക്കിയെടുക്കാം.
ഒരു കുക്കർ ഞാൻ എടുത്തിട്ടുണ്ട്. അലൂമിനിയം എടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റേത് സ്റ്റീലിൻ്റെ എടുത്താൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്, കരിഞ്ഞു പോകും. അലൂമിനിയം ആവുമ്പോൾ ഇത് കരിയത്തില്ല. ശർക്കര നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടോടെ വേണം ഈ മാവിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. പേസ്റ്റോ മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ പോവാൻ ഇതിനെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. അതിനെ ഒന്ന് ഈ ചൂടോടെ തന്നെ നമുക്ക് ഈ മാവിനകത്തോട്ട് ഈ ശർക്കര പാനിയെ ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളൊന്ന് ഇളക്കിയേ വേണം. ഇളക്കുന്നതെന്ന് വെച്ചാൽ ഇത് അടിക്ക് സെറ്റാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കാം. നമ്മൾ 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 300 ഗ്രാം ശർക്കര ആയിരിക്കുന്നത്. മാവൊക്കെ കറക്റ്റ് സെറ്റായിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിനകത്ത് ഈ ശർക്കര പാനിയാക്കിയത് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 3 ലിറ്ററിൻ്റെ കുക്കർ ഒന്നെടുത്ത് കത്തിക്കാം. 3 ലിറ്ററിൻ്റെ കുക്കറാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മളതാ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഈ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ആദ്യമേ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളി ഒരു 10 കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഈ തേങ്ങാക്കൊത്തും അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ. അതിന് ശേഷം നമുക്കിപ്പോൾ ഓപ്ഷണലാണ്, ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം മൊരിഞ്ഞു വരുന്നു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതായി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. 3-4 അണ്ടിപ്പരിപ്പും 7-8-10 മുന്തിരിങ്ങയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കലക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കലക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു 3-4 ബദാമും കൂടെ നമുക്ക് വിതറി കൊടുക്കാം. ഇനി ഇത് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം ഇത് നമ്മൾ 15 സെക്കൻഡ് ഫുൾ ഫ്ലെയിമിൽ തീയിട്ട് 15 സെക്കൻഡ് കഴിയുമ്പോൾ ഇതിനെ സിമ്മാക്കി, അത് സിമ്മാക്കി ഒരു 25, 10, 15 മുതൽ 25 മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ ആദ്യമേ ഇതിൽ നിന്ന് വെള്ളം തെറിക്കും. അത് കഴിഞ്ഞ് ആവി വരും. ആവി നല്ലോണം വരുമ്പോഴാണ് ഇത് വെന്തു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇടയ്ക്ക് വെച്ച് നമ്മളിതൊന്ന് തുറന്ന് നോക്കിയപ്പം ഇത് ഒരുവിധം ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു പിന്നെ എന്തൊരു വെച്ചൊന്ന് കുത്തി നോക്കാം. അന്നേരം ഇത് നല്ലോണം വെന്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരവും കൂടെ ഇതിനകത്ത് ഇട്ടേക്കാം. ഹലോ, കലത്തപ്പമൊക്കെ നല്ലതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് ഒരു പിച്ചാത്തി കൊണ്ടോ കരണ്ടി കൊണ്ടോ ഇതിനെ ഒന്ന് ഇളക്കി നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഇതായി ഇതിനെ നമുക്കിതായി ഈ പിച്ചാത്തി കൊണ്ടൊന്ന് ഇളക്കി വിടാം. പിച്ചാത്തി കൊണ്ടൊന്ന് ഇളക്കി വിട്ടിട്ട് ഈ കുക്കറിനെ എടുത്ത് നമുക്ക് ആ പ്ലേറ്റിനകത്തോട്ട് തട്ടാം. കട്ട് ചെയ്തു അപ്പോൾ എടുത്ത് വീഡിയോ പിടി. ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ കലത്തപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി പിച്ചാത്തിക്ക് നമുക്കൊന്ന് മുറി.
ഹലോ ഗൈസ്, ദാ കലത്തപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കലത്തപ്പം. ഓക്കെ ഗൈസ്, ഇനി എല്ലാവർക്കും ഇച്ചിരിച്ച് കണ്ടിച്ചു കൊടുക്കാം. സെറ്റായെന്ന് നോക്കുമോനെ. ഹലോ ഗൈസ്, നല്ല സൂപ്പർ കലത്തപ്പം. ഹലോ, എല്ലാവരും കലത്തപ്പം തിന്ന് തിന്നതിന്റെ ബാലൻസ് ഇതാ ഇതേ ഉള്ളു കണ്ടോ. നമ്മളെ കലത്തപ്പം കണ്ടോ, നല്ല അലുവ പോലെ ഇരിക്കുന്നു. അലുവ പോലത്തെ കലത്തപ്പം കണ്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കണ്ടോ. അത്രയ്ക്ക് നല്ല നല്ല സൂപ്പർ കലത്തപ്പമാണ്. എല്ലാവരും കഴിച്ചു. ഇത് ഞാൻ ഒളിച്ചു വെച്ചിരുന്നതാണ് ഗെയ്സ്.